Kottarakkara private bus സ്റ്റാൻഡിന്റെ ദയനീയമായ കാഴ്ചയാണ് ഏഹ്, പ്രേക്ഷകർക്ക് മുന്നിലേക്ക് ഞങ്ങൾ എത്തിക്കുന്നത്. ഇത് കൊട്ടാരക്കര പ്രൈവറ്റ് ബസ് സ്റ്റാൻഡാണോ അതോ പാറക്കൂറിയാണോ എന്ന് സംശയമാണ്. രാ- ഇവിടുത്തെ യാത്രക്കാർക്കും പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിനും, എന്ന് വെച്ചാൽ പ്രൈവറ്റ് ബസ്സിനും യാതൊരുവിധമായ സുരക്ഷിത സംവിധാനങ്ങളും ഇല്ലാത്ത കേരളത്തിലെ ഒരേ ഒരു പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് ഉണ്ടെങ്കിൽ അത് കൊട്ടാരക്കര പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് എന്ന് നമുക്ക് ചൂണ്ടിക്കാണാം. ഈ ഈ ഈ ഏഹ്, ദുഷ്- ദുഷ്കരമായ അവസ്ഥ മനസ്സിലാക്കി ആ, അധികാരികൾ കണ്ണു തുറക്കും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
ആ, ഈ പ്രൈവറ്റ് ബസ് ബസ് സ്റ്റാൻഡ് എന്നേ നവീകരിക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുകയാണ്. ഇത് രണ്ട് മൂന്ന് വട്ടമായിട്ട് ഇത് നല്ലപോലെ കിടന്ന ബസ് സ്റ്റാൻഡ് ജെ സി ബി വെച്ച് ഇത് കോൺക്രീറ്റ് ഇടി ഇടിച്ചിളക്കുകയും പിന്നെ ഇവിടെ കൊണ്ടുവന്ന് ഇപ്പം വണ്ടി കയറാനുള്ള സൗകര്യം പോലുമില്ല. ഒരു ടയറിന് തന്നെ നാൽപ്പതിനായിരം രൂപ, അമ്പതിനായിരം രൂപ വില വരുന്ന ടയർ തന്നെ ദിവസങ്ങളിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക ബസ്സിന്റെ. അത് കണക്ക് തന്നെ പ്രൈവറ്റ് ബസ് പിന്നെ ബസ് സ്റ്റോപ്പ്, ബസ്സിൽ ഇരിക്ക് കാത്തിരിക്കുന്ന കാത്തിരിപ്പ് കേന്ദ്രം, അത് എപ്പോൾ ഏത് നിമിഷം വേണമെങ്കിലും തകർന്നു വീഴുന്ന അവസ്ഥയാണ്. ഇത് ഈ ഇപ്പം താണ്ട ഇപ്പം തന്നെ കൊണ്ടുവച്ച് ഇപ്പം മൂന്നാമത്തെ ഓട്ടം കണ്ടാണ് ഇപ്പോൾ ഒരു ഒരു ബീം കെട്ടാൻ വേണ്ടി മാത്രം കുഴിച്ചിട്ട് ആ കുഴി ഏഹ്, ഇട്ടിപ്പം വണ്ടി ഒട്ടും ഇടാക്കാത്ത അവസ്ഥയിലാണ്. ഇത് ഒന്നുമില്ലെങ്കിലും ഇത് പരിഹരിച്ച് തരണമെന്നുള്ള ഇത്. കാരണം വെച്ചാൽ ഈ കാട് കയറി കിടക്കുന്നത് മാത്രം മാറ്റിയിട്ട് കൊ- കൊ- ഞങ്ങൾക്ക് വികസനം ഇല്ലേലും വേണ്ടിയല്ല, കോൺക്രീറ്റെങ്കിലും ചെയ്ത് തരണം. കാരണം മൂത്രത്തിന്റെയും ഇത് വാട കൊണ്ടും കൊതുവിന്റെ ശല്യം കൊണ്ടും ഇതിനകത്ത് നിൽക്കാൻ വയ്യാത്ത അവസ്ഥയാണ്.
ഈ വാർത്ത കണ്ട് അധികാരികൾ കണ്ണു തുറക്കും എന്ന പ്രത്യാശയോടെ News Desk twenty Vision News.